Hello, welcome to my YouTube channel. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Beef കൊണ്ടുള്ള ഇതാണ്. Beef roast എന്ന് പറയാം. എൻ്റെ ഓൺ പ്രിപ്പറേഷനാണ്, ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. ഇവിടെ ഇവരുടെ എല്ലാവരുടെയും ടേസ്റ്റിനനുസരിച്ചിട്ട് ഉണ്ടാക്കുന്നൊരു ഇതാണ് ഇത്. അപ്പോൾ ഇത് Beef roast ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ, ആക്കി കഴിഞ്ഞിട്ട്. പക്ഷേ പേരിട്ടിട്ടില്ല ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഏകദേശം പറ്റുന്ന പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ്സ് ചെയ്യുക. പേര് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല ഇതിന്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. ഫസ്റ്റ് തന്നെ നമുക്ക് ബീഫാണ്. Beef ഇത് കറക്റ്റ് 1 കിലോ കേട്ടോ. 1 കിലോ Beef നമ്മൾ ചെറിയ പീസാക്കിയിട്ടാണ്, കുഞ്ഞ് പീസാണ്, അതെ ചെറിയ പീസ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനീഗർ, കുറച്ച് മുളക് പൊടി, ഒരുപാട് ഇട്ടിട്ടില്ല, കുറച്ച് മുളക് പൊടി. ഇതിട്ടിട്ട് നല്ലോണം വേവിച്ചതാട്ടോ. വെച്ചാൽ നല്ലോണം ഇതാ തൊടുമ്പോഴേക്കും വിട്ടു പോരുന്ന രീതിയിൽ വേവിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ചതാണ്. ഇത് ഞാൻ എപ്പോഴും ചതയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇത് എടുത്ത് കളയുന്നത് കൊണ്ട് ചതച്ചിട്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തൽ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ട് ഞാൻ എപ്പോഴും ചതയ്ക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ. അവിടെ ചെറിയുള്ളി ഞാൻ ആദ്യത്തെ റെസിപ്പിയിലും പറഞ്ഞിട്ടുണ്ട് ചെറിയുള്ളി മെയിനാണ് എന്നുള്ളത്, അതുകൊണ്ട് ചെറിയുള്ളി. പിന്നെ കറിവേപ്പില. ഇതൊരു ചെറിയ 3 തക്കാളി കേട്ടോ, ചെറിയ തക്കാളിയാണ്, വലിയ തക്കാളിയാണ് രണ്ടെണ്ണം മതിയാവും. പിന്നെ ഒരു സവാള, ഒരു വലിയ സവാള. പിന്നെ നാരങ്ങ, അത് പുളി ലാസ്റ്റ് കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ, അത് നിർബന്ധമില്ല, വേണമെങ്കിൽ മതി. പിന്നെ മെയിൻ സംഭവം, ഇതിൻ്റെ എരിവിനുള്ള മെയിൻ സംഭവം കുരുമുളക് പൊടി കേട്ടോ. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർത്തുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർത്തുന്നത്. കാരണം ഓൾറെഡി നമ്മൾ ബീഫിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ, വലിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ്. മറ്റേ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നത് ചട്ടിയിലാണെങ്കിൽ ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ്. നമ്മൾ നോൺ സ്റ്റിക്കിലാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി, നമ്മൾ കുക്കറിലാക്കുന്നതിനേക്കാളും ചട്ടിയിലാക്കുമ്പോൾ ടേസ്റ്റ് കൂടുന്ന അറിയില്ല, അതുപോലെ നോൺ സ്റ്റിക്കിലാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാക്കുമ്പോഴാണ്. പിന്നെ ആക്കി കഴിഞ്ഞ് പെട്ടെന്ന് മാറ്റണം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതിൽ തന്നെ വെക്കരുത്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞ എപ്പോഴും വെളിച്ചെണ്ണയിലാക്കുന്നതാണ് എല്ലാം കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പക്ഷെ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഫസ്റ്റ് തന്നെ 2 തണ്ട് കറിവേപ്പില. ഈ കറിവേപ്പില ഇട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന Beef ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതിട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ് നമ്മൾ.
ഇതിനി നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ശരിക്കും ഫ്രൈ ചെയ്യുന്നില്ലേ അതുപോലെ വറുത്തെടുക്കണം. അങ്ങനെ അധികം പണിയില്ല, കാരണം നമ്മൾ നല്ലോണം വേവിച്ചതാണ്. തൊടുമ്പം തന്നെ വിട്ടു പോരുന്ന രീതിയിൽ വേവിച്ചതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് വറുത്തെടുക്കാം. ഇത് കംപ്ലീറ്റ് ഒരുമിച്ചിട്ടതാട്ടോ. അത്യാവശ്യം നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്കിത് വറുത്തെടുത്തിട്ട് നോക്കാം. നമ്മുടെ Beef ഇപ്പം ഏകദേശം നല്ലോണം റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് ഇപ്പം ഈ ഒരു ടൈമിൽ നമുക്ക് തേങ്ങ, നമ്മൾ തേങ്ങാക്കൊത്തില്ലേ അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Beef ഇതേ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബൗളിലേക്ക് തന്നെ മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതേ Beef നല്ലോണം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ബീഫും തേങ്ങാക്കൊത്തും കൂടെ നല്ലോണം വറുത്ത് കോരി വെച്ചതാണ്. ഇനി നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കേട്ടോ, ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നല്ലോണം വഴറ്റിയെടുക്കണം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മളെ ചെറിയ ഉള്ളിയാട്ടോ ഇടുന്നത്. ഫസ്റ്റ് ചെറിയ ഉള്ളി ഇടാം. ഇത് ഏകദേശം ഒരു 250 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ ചെറിയ ഉള്ളി. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ, പെട്ടെന്ന് ഉള്ളി വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതിന് കണക്കായിട്ട് വേണം. നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. Beef ഓൾറെഡി ഉപ്പും എല്ലാം ഇട്ടിട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ തന്നെ നമുക്ക് സവോള ഇടാം. ഇത് നല്ലോണം വഴന്ന് ഒരു കളറ് മാറി വരണം. അതുവരെ ഒന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാനും പാടില്ല. അങ്ങനെ ഒരു ഗോൾഡൻ കളറിലേക്ക് എത്തുന്നവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് മസാലകളിടും. മസാല ഓവറൊന്നുമില്ല, കുറച്ച് മസാലകൾ. കാരണം ഓൾറെഡി നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ കുറച്ച്, ഇവിടെ സ്വതവേ ഓവർ മസാലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, പാകത്തിനേ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടുമ്പോൾ എപ്പോഴും കുറച്ച് മസാല ഉണ്ടാവുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുള്ളൂ, കാരണം നമ്മൾ ബീഫിൽ മഞ്ഞൾപ്പൊടി ഇട്ടതല്ലേ. അതുകൊണ്ട് ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി ഇടുന്നുള്ളൂ. കാരണം കുരുമുളക് പൊടി പച്ചമുളകൊക്കെ ഓൾറെഡി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുളക് പൊടി.
ബീഫിന് ഇതിനൊന്നിൻ്റെ ആവശ്യമില്ല. ബീഫിൽ ഇതെല്ലാം ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ, ഇത് നിങ്ങൾക്ക് സ്പൂൺ കണ്ടാൽ മനസ്സിലാവും, ചെറിയ സ്പൂണാണ്. അതിനൊരു സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുള്ളൂ. ഓവർ മസാലേൻ്റെ കുത്ത് വേണ്ട. അതുപോലെ തന്നെ അത് ആ സ്പൂണിൻ്റെ അറ്റത്ത് കണ്ടോ കുറച്ച് ഗരം മസാല കേട്ടോ. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കുറച്ച് ഗരം മസാല. നമ്മൾ ഈ മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ ഉള്ളിയിലൊക്കെ ഇതെല്ലാം പിടിക്കുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന്, ഇപ്പോൾ ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തക്കാളി നമ്മൾ ലാസ്റ്റ് ഇടുള്ളൂ കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ബ്രൗൺ കളറാവാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ടാണ് ഉള്ളിയെല്ലാം നല്ലോണം ഒരു കളറ് മാറി ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി തക്കാളി ഇടാം. നമ്മൾ ഈ ടൈമിൽ തന്നെ നമ്മളെ Beef ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫും ഇതിനി ബീഫിലേക്ക് ഈ ഉള്ളീൻ്റെയും തക്കാളീൻ്റെയും എല്ലാ ഇതും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ നമുക്ക് Beef ഇടാം. ഇനി എല്ലാം ഒന്ന് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിക്കണം. നല്ല നാടൻ രീതിയിലുള്ള കറി ആയതുകൊണ്ട് തന്നെ കറിവേപ്പില നല്ലോണം ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഉണ്ടായ കറിവേപ്പിലയാണ്, അപ്പോൾ നല്ല സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറിവേപ്പില കുറച്ച് അധികം ഇടാം, യാതൊരു പിശുക്കും കാണിക്കണ്ട. കാരണം കറിക്ക് നല്ല ടേസ്റ്റാണ് കറിവേപ്പിലേൻ്റെ ഇത് വരുമ്പോൾ. ഇനി ഇത് ഇതിൽ കിടന്നിട്ടൊന്ന് നല്ലോണം ഇതിൻ്റെ എല്ലാം ഈ ഉള്ളീൻ്റെയും ചെറിയ ഉള്ളീൻ്റെയും തക്കാളീൻ്റെയും എല്ലാത്തിൻ്റെയും ഇത് ബീഫിലേക്കൊന്ന് പിടിക്കണം. അപ്പം അതിന് വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലിപ്പോൾ ആവശ്യത്തിന് എരിവുണ്ട്, എന്നാലും ഇവിടെ കുറച്ച് എരിവ് വേണം. അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടി ഇപ്പോൾ ഇടുകയാണ്. ഇപ്പോൾ ഇതൊന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് സെറ്റായി വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇനി ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് വേവാനുണ്ട്. ഇതിൻ്റെ എല്ലാം ഒന്ന് ബീഫിലേക്ക് പിടിക്കാനുണ്ട്. ഒരു 5 മിനിറ്റ് നേരം ഇതൊന്നിങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നല്ല ഇരുമ്പിൻ്റെ ചട്ടിയല്ലേ, അടി നല്ല ചൂടുണ്ടാവും. അപ്പോൾ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ സിമ്മാക്കിയിട്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എണ്ണ അങ്ങനെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാം സൈഡിലൊക്കെ എണ്ണ അങ്ങനെ തെളിഞ്ഞ് വന്ന് നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിട്ട് ഇതേ എണ്ണ കംപ്ലീറ്റ് കണ്ടോ സൈഡിൽ. ഇതിപ്പോൾ ഇത്ര മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് പുളി നോക്കിയിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് നാരങ്ങേൻ്റെ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. നാരങ്ങേൻ്റെ നീര് ഒഴിക്കാം. പുളിയുണ്ട്, എന്നാലും ഇവിടെ എരിവും പുളിയും ഒക്കെ കുറച്ചധികം വേണ്ടതുകൊണ്ട് മാത്രം, മെയിനായിട്ട് ഗോപിക്ക് നല്ലോണം പുളി വേണം എല്ലാത്തിലും. അതുകൊണ്ട് മാത്രം നമ്മൾ കുറച്ച് നാരങ്ങ നീര്.
ഇനി നമുക്കിതൊരു ബൗളിലേക്ക് വാങ്ങാം കേട്ടോ. ഇത് ഓവർ നമ്മൾ ഇതിൽ തന്നെ വെക്കുന്നില്ല, കാരണം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഇത് കറുത്ത് പോവും പെട്ടെന്ന്. അപ്പോൾ ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമ്മുടെ ഒരു ചിക്കൻ റോസ്റ്റ് പോലെ തന്നെ ഞാൻ ആക്കാൻ നോക്കിയ സംഭവമാണിത്, Beef roast എന്നുള്ള രീതിയിൽ. പക്ഷെ അത് എൻ്റെ രീതിയിലാക്കിയെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഇങ്ങനെയാണോ Beef roast ആക്കുക എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാൻ Beef അങ്ങനെ കഴിക്കാറില്ല, ഉണ്ണിയേട്ടനും കഴിക്കാറില്ല, ഇവിടെ ഇന്ദിരേച്ചിയും കഴിക്കാറില്ല. കാരണം മെയിൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ Beef നമുക്ക് വേറെ പ്രശ്നം കൊണ്ടൊന്നുമില്ല, സ്വതേ നമ്മളങ്ങനെ കഴിക്കാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ ഒരു പ്രാവശ്യം പാറുവിൻ്റെ വീട്ടിൽ നിന്ന് ജിജോൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പുണ്യാണ് ഭയങ്കര ഇഷ്ടമായി കഴിച്ചിട്ട്. പക്ഷെ ആ ഒരു ടേസ്റ്റ് പിന്നെ എപ്പോഴും കിട്ടുന്നില്ല എന്ന് പറയും. അങ്ങനെ അപ്പോൾ ഞാൻ ആലോചിച്ച് എപ്പോഴും പറയും മീനിൻ്റെ ടേസ്റ്റ് പാടില്ല മീനിന്, ചിക്കൻ്റെ ടേസ്റ്റ് പാടില്ല ചിക്കന്, ബീഫിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ എനിക്ക് അതെങ്ങനെയാണ് മീനിന് മീനിൻ്റെ ചൊവയും ചിക്കന് ചിക്കൻ്റെ ചൊവയും ബീഫിന് അതിൻ്റെ ചൊവയും ഉണ്ടാവില്ലേ എന്ന് ചിന്തിക്കും. അപ്പോൾ ആ ചൊവ വരാൻ പാടില്ല. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ഓരോന്ന് എൻ്റെ രീതിയിൽ ചെയ്ത് നോക്കുക. അതിൻ്റെ ഒരു വേറെ ഓരോ രീതിയിലൊക്കെ ചെയ്തിട്ടൊക്കെ അതിൻ്റെ ഫ്ലേവറിൻ്റെ ഇതൊക്കെ കുറച്ച് കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടമാവാറുണ്ട് ചിക്കനായാലും കഴിച്ച്. ഇതിപ്പോൾ ഞാൻ പലരോടും ഒന്ന് ഉപ്പ് നോക്കാൻ പറഞ്ഞിട്ട് സാധനം തീരുന്നു തോന്നിയപ്പോൾ വേഗം ബൗളിലേക്ക് ആക്കിയതാണ് ഞാൻ. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ആക്കിയത്. ഇനി ബാക്കി നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കുമ്പം പറഞ്ഞുതരാം. ഇത് എനിക്കൊന്നൊരു 7 മിനിറ്റ് കൊണ്ട് സംഭവം അയക്കുന്നത്. നമുക്ക് Beef ചെറുതാക്കി അരിയാനുള്ളൊരു പണി, പിന്നെ ചെറിയുള്ളി കുറച്ച് നന്നാക്കാനുള്ള പണി, ആ ഒരൊറ്റ പണിയുള്ളൂ. ബാക്കി ഇത് ശരിക്കും 7 മിനിറ്റ് എടുത്തിട്ടില്ല ഞാൻ, പെട്ടെന്ന് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. എല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ആരും അഭിപ്രായം പറയുന്നില്ല എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ചിക്കൻ കറീൻ്റെ എനിക്ക് എന്നെ പലരും വിളിച്ചും കണ്ട് പറഞ്ഞു കേട്ടോ, ആ ചട്ടിയിൽ വെച്ചിട്ടുള്ള ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ചെയ്ത് നോക്കി എന്നൊക്കെ. അതുപോലെ ഇതും എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയുക എങ്ങനെയുണ്ട് എന്നുള്ളത്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മെയിനായിട്ട് നിങ്ങളെ കമൻറ്റ്സ് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാലേ മനസ്സിലാവുള്ളൂ, കാരണം നമ്മളെക്കാളും പല രീതിയിൽ വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിൽ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയുന്നത് നല്ലതല്ലേ. അപ്പോൾ ഞങ്ങൾ ഇക്കാര്യത്തിൽ കുറച്ച് പുറകോട്ടാണ് നോൺ വെജിൻ്റെ കാര്യത്തിൽ. ഞാൻ ഈ കണ്ണൂർ പോയിട്ട് ഓരോന്ന് കണ്ടു പഠിച്ചിട്ട് ഇപ്പോൾ ചെയ്യുന്നതാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ ചെയ്യുന്ന കാണുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ അങ്ങനെ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള നമ്മൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളും അറിയിക്കുക കമൻസിൽ. ഓക്കെ.